ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പൗർണമിക്കാവ് ക്ഷേത്ര നടയ്ക്കൽ വെച്ച് ആചാര്യൻ ശ്രീ പള്ളിക്കൽ സുനിലുമായി ഒരു സംഭാഷണമുണ്ടായി. ആ സംഭാഷണ മധ്യേ ലോക ചെസ് ചാമ്പ്യൻ ഗുകേഷിനെ കുറിച്ചാണ് പറഞ്ഞത്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഗുകേഷ് ധരിക്കുന്ന ഭസ്മക്കുറിയെക്കുറിച്ചും, ഗുകേഷ് മാത്രമല്ല പ്രജ്ഞാനന്ദയുടെ നെറ്റിലെ ഭസ്മക്കുറിയെക്കുറിച്ചും, ആ ഭസ്മക്കുറിയാണ് ആ കുട്ടികളെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്നും ആ ഭസ്മക്കുറിയുടെ പാതയിലൂടെ സനാതനധർമ്മത്തിലൂടെ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ നയിക്കണം എന്ന് എല്ലാ ഹൈന്ദവ വിശ്വാസികളോടുമൊക്കെ പറയുന്ന ഒരു വീഡിയോ ആയിരുന്നു. എന്നാൽ ആ വീഡിയോ കണ്ടിട്ട് അതനുകൂലിച്ച് കമന്റ് ഇട്ടവരുണ്ട്, എന്തൊരു അബദ്ധമാണ് കർമ്മ പറയുന്നത് എന്ന് ചോദിച്ചവരുണ്ട്. എന്തായാലും ഇനി ഞങ്ങൾ പറയുന്നില്ല, ലോക ചെസ് ചാമ്പ്യൻ ഗുകേഷിന്റെ അമ്മ പറയുന്നത് കേൾക്കാം. ഗുകേഷിന്റെ അമ്മ പറയുന്നത് ദൈവവും വിശ്വാസവും, ദൈവവിശ്വാസത്തിലൂടെയാണ് ഗുകേഷിന് ഇത്തരം ഒരു നേട്ടം നേടാൻ സാധിച്ചത് എന്നതാണ്. ദൈവവും വിശ്വാസവും ചിലരുടെ ജൽപ്പനങ്ങളാണ് എന്ന് പറയുന്നവർക്കൊരു നല്ല മറുപടിയാണ് ഈ അമ്മ. ഈ അമ്മ വിദ്യാഭ്യാസമില്ലാത്ത ഒരാളല്ല, അന്ധവിശ്വാസിയല്ല എന്നിടത്താണ് സനാതന വിശ്വാസികളുടെ വിജയം. ഇക്കൂട്ടത്തിൽ പ്രജ്ഞാനന്ദയുടെ അമ്മ നാഗലക്ഷ്മിയെയും മറക്കാനാകില്ല. സനാതന ധർമ്മത്തിൽ അടിയുറച്ചു വിശ്വസിച്ച് മക്കളെ വളർത്തി അവരെ വിജയശ്രീലാളിതരാക്കുന്ന അമ്മമാർ ഭാരതത്തിന്റെ അഭിമാനം തന്നെയാണ്. ഈ അമ്മയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. അതായത് ഗുകേഷിന്റെ അമ്മ പറഞ്ഞത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. എന്തൊരു മകനെയാണ് ദൈവം എനിക്ക് സമ്മാനിച്ചത് എന്ന് ഗുകേഷിന്റെ അമ്മ ഡോക്ടർ പത്മകുമാരി. ലോക ചെസ് കിരീടം നേടിയ ഗുകേഷ് എന്ന അത്ഭുത പ്രതിഭയെ എപ്പോഴും അവിശ്വസനീയം എന്ന നിലയിലും ദൈവം നൽകിയ അത്യപൂർവ സമ്മാനമെന്നും കാണാനാണ് അമ്മ പത്മകുമാരിക്ക് ഇഷ്ടം. ചെറിയ പ്രായത്തിലെ പ്രായത്തിൽ കവിഞ്ഞ പക്വത കാട്ടുന്ന പയ്യനായിരുന്നു ഗുകേഷ് എന്നും പത്മകുമാരി പറയുന്നു. എവിടെ നിന്നാണ് അവന് ഇത്രയും പക്വത ലഭിച്ചത് എന്ന ചോദ്യത്തിന് തന്റെ പക്കൽ ഉത്തരമില്ല എന്നാണ് അമ്മയുടെ വാക്കുകൾ. അവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാനും ദൈവത്തിൽ ഒരുപാട് വിശ്വസിക്കുന്നു, അതിൻ്റെ എല്ലാം ഫലമായാണ് വിജയങ്ങളെന്നും പത്മകുമാരി പറയുന്നു. ദൈവത്തിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ നന്മകൾ സംഭവിക്കൂ എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും പത്മകുമാരി പറയുന്നു. ഗുകേഷ് ലോക ചെസ് കിരീടം നേടിയ വാർത്ത വിളിച്ചു പറഞ്ഞത് ഭർത്താവിന്റെ സഹോദരിയാണ്. ആ വാർത്ത കേട്ടപ്പോൾ താൻ പത്ത് മിനിറ്റ് കരഞ്ഞുവെന്നും പിന്നീട് പത്ത് മിനിറ്റ് പ്രാർത്ഥിച്ചുവെന്നും പത്മകുമാരി. ഗുകേഷിന് അവസാന നിമിഷം വരെ പോരാടാനുള്ള മാനസികാവസ്ഥ കിട്ടിയത് അച്ഛൻ രജനീകാന്തിൽ നിന്നാണ് എന്ന് പത്മകുമാരി. ആദ്യമൊക്കെ കളി തുടങ്ങി തോൽക്കുമെന്ന് തോന്നി തുടങ്ങുമ്പോൾ തന്നെ ഗെയിമിൽ നിന്നും പിന്തിരിയുന്ന ശീലമായിരുന്നു ഗുകേഷിന്. പിന്നീട് അവസാന നിമിഷം വരെ പോരാടണം എന്ന് അച്ഛൻ തുടർച്ചയായി അവനെ പറഞ്ഞു പഠിപ്പിച്ചു. അതിനുശേഷം അവൻ ആ ശീലം സ്വായത്തമാക്കി. ലോക കിരീട പോരാട്ടത്തിൽ ആദ്യ ഗെയിം തോറ്റപ്പോൾ അമ്പരപ്പൊന്നും തോന്നിയില്ല എന്നും അവൻ ടെൻഷൻ കൊണ്ട് തോറ്റതാണെന്നും വൈകാതെ അവൻ കളിയിലേക്ക് തിരിച്ചു വരുമെന്നും അറിയാമായിരുന്നു എന്നാണ് പത്മകുമാരി പറയുന്നത്. ഗുകേഷ് വിജയിക്കും എന്ന ആത്മവിശ്വാസം എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ദൈവത്തിലും പിന്നെ ഗുകേഷിന്റെ കഴിവിലും ഗുകേഷിന് വേണ്ടി ഭർത്താവ് രജനീകാന്ത് നടത്തിയ ത്യാഗത്തിലും വിശ്വാസമുണ്ടായിരുന്നു എന്നായിരുന്നു മറുപടി. ഒരു വലിയ ചെസ് താരമാകുന്നതിനേക്കാൾ ഒരു നല്ല മനുഷ്യനാകുന്നതിലാണ് തനിക്ക് താല്പര്യം എന്ന അമ്മയുടെ വാചകം ഗുകേഷ് എല്ലായിടത്തും എടുത്തു പറയുക പതിവായിരുന്നു. ഈ ഉപദേശം മകൻ ചെസ് കളിക്കാൻ തുടങ്ങുന്നതിനു മുൻപേ പറഞ്ഞു തുടങ്ങിയിരുന്നു എന്ന് രത്നകുമാരി പറയുന്നു. കഠിനമായി അധ്വാനിക്കുക, ആരെയും വഞ്ചിക്കാതിരിക്കുക, ഇതാണ് പ്രധാനമെന്നും പത്മകുമാരി പറയുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അതിനെ മറികടക്കുന്നത് എന്ന ചോദ്യത്തിന് ദൈവത്തിലുള്ള വിശ്വാസം എന്ന് തന്നെയാണ് പത്മകുമാരി പറയുന്നത്. ലോക ചാമ്പ്യനായതിന്റെ രഹസ്യം എന്താണ് എന്ന ചോദ്യത്തിന് നമ്മൾ ഒരൊറ്റ കാര്യത്തിൽ മാത്രം നമ്മുടെ മുഴുവൻ കരുത്തും അഭിനിവേശവും ആ ഒരൊറ്റ കാര്യത്തിൽ തന്നെ സമർപ്പിക്കുമ്പോഴാണ് അസാധാരണമായ വിജയം ഉണ്ടാകുന്നത് എന്നും പത്മകുമാരി. രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത്രയ്ക്ക് ആഴത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല എന്നും അമ്മ പറയുകയാണ്. ഗുകേഷിന്റെ വിജയത്തിന് ആദ്യം നന്ദി പറയുന്ന ദൈവത്തിന് തന്നെ. രണ്ടാമത് ഡോക്ടർ എന്ന നിലയിലുള്ള തന്റെ പ്രാക്ടീസ് വരെ മകനു വേണ്ടി സമർപ്പിച്ച ഗുകേഷിന്റെ അച്ഛൻ ഡോക്ടർ രജനീകാന്ത്, പിന്നെ ഗുകേഷിന് കോച്ചിങ് നൽകിയ വിശ്വനാഥൻ ആനന്ദ്. ഇങ്ങനെയാണ് പത്മകുമാരി ഗുകേഷിന്റെ വിജയത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഉറക്കത്തിന്റെ കാര്യത്തിൽ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എല്ലാം അവൻ പ്രകടിപ്പിക്കുന്ന അച്ചടക്കം അപാരമാണ് എന്നും അമ്മ. ലോക കിരീടം നേടിയ ശേഷം ഐസ്ക്രീം കഴിച്ച ഗുകേഷ് പറഞ്ഞത് ഒരു വർഷത്തിന് ശേഷമാണ് താൻ ഐസ്ക്രീം കഴിക്കുന്നത് എന്നാണ്. അതാണ് ഗുകേഷിന്റെ അച്ചടക്കം എന്നും പത്മകുമാരി പറയുന്നു. മകന്റെ നേട്ടങ്ങളിൽ അഹങ്കരിക്കാതെ അഭിമാനിക്കുന്ന പ്രാർത്ഥനയോടെ നിൽക്കുന്ന മറ്റൊരു അമ്മയെക്കുറിച്ച് കൂടി പറയാം, നാഗലക്ഷ്മി. നാഗലക്ഷ്മി എന്ന് മാത്രം പറഞ്ഞാൽ ഒരു പക്ഷേ മനസ്സിലാക്കാൻ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ Indian grand master Ramesh Babu പ്രശ്നാനന്ദയുടെ അമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിൽ നിറയും ആ അമ്മയുടെ മുഖം. അക്ഷരത്തിൽ പറഞ്ഞാൽ ഇന്ത്യക്ക് രണ്ട് നേട്ടങ്ങളാണ് ഈ അമ്മ സമ്മാനിച്ചത്. പ്രജ്ഞാനന്ദയും പ്രശ്നാനന്ദയുടെ സഹോദരി വൈശാലിയും. എന്തായാലും ഈ രണ്ടുപേരെയും ഇതുപോലെ വളർത്തി വലുതാക്കിയത് ആ അമ്മ ഒറ്റ ഒരാൾ തന്നെയാണ്. മകന്റെ നേട്ടങ്ങൾ അഭിമാനപൂർവ്വം നോക്കി നിൽക്കുന്ന ഒരു അമ്മയാണ് നാഗലക്ഷ്മി. സെമിയിൽ ലോക മൂന്നാം നമ്പർ അമേരിക്കയുടെ ഫാബിയോ കരാവിനെ അട്ടിമറിച്ചാണ് പ്രശ്നാനന്ദ കലാശക്കളിക്ക് അർഹത നേടിയത്. സഹോദരി വൈശാലിയുടെ ടെലിവിഷൻ പ്രേമം കൂടുമ്പോൾ മാതാപിതാക്കൾ ചേർന്ന് കണ്ടെത്തിയ ആശയമായിരുന്നു ചെസ്. വൈശാലിക്ക് ചെസ് പരിചയപ്പെടുത്തിയത് പ്രശ്നാനന്ദയ്ക്കും ഗുണമായി. അവനും ചെസ് പഠിച്ചു. ഒരു ചെസ് ബോർഡിൽ കരുക്കൾ വെച്ച് നടത്തുന്ന മഹായുദ്ധം, പ്രശ്നാനന്ദയെ മത്സരങ്ങൾക്ക് കൊണ്ടുപോരുന്നതും ടെലിവിഷനിൽ മകന്റെ മത്സരങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നതും അമ്മ നാഗലക്ഷ്മിയായിരുന്നു. എന്തായാലും പ്രജ്ഞാനന്ദയെ മാത്രമല്ല വൈശാലിയും അമ്മ തന്നെയായിരുന്നു കൈപിടിച്ച് നിർത്തിയത്. ആ അമ്മയും നടക്കുന്ന സനാതന ധർമ്മത്തിന്റെ അതേ പാതയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, സനാതന ധർമ്മ പാതയിലൂടെ തങ്ങളുടെ മക്കളെ വളർത്തി അവരെ വിജയശ്രീലാളിതരാക്കുന്ന അമ്മമാർ ഭാരതത്തിന് അഭിമാനം തന്നെയാണെന്ന്. ഈ അമ്മമാരെ കുറിച്ച് ഓർത്തും നമുക്ക് അഭിമാനിക്കാം. News desk Karma News.